ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശരണ്യ അനൂപ്. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2 ദിവസത്തെ ഒഡീഷ സന്ദർശനത്തിന് വൈകിട്ട് ഭുവനേശ്വറിലെത്തും. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുടെയും ആക്സിയൻ 4 ദൌത്യത്തിലെ മറ്റ് മൂന്ന് ക്രൂ അംഗങ്ങളുടെയും മടക്കയാത്ര ഇന്ന് തുടങ്ങും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ ചൈന സന്ദർശനം ഇന്നാരംഭിക്കും. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകി. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആറ് ജില്ലകളിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി മന്ത്രി വീണ ജോർജ്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ബാറ്റിംഗ് വൈകിട്ട് പുനരാരംഭിക്കും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2 ദിവസത്തെ ഒഡീഷ സന്ദർശനത്തിന് വൈകിട്ട് ഭുവനേശ്വറിലെത്തും. ഭുവനേശ്വറിലെ ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ അഞ്ചാമത് ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുക്കും. നാളെ റാവൻഷാ സർവകലാശാലയുടെ 13-ാമത് വാർഷിക ബിരുദദാന സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം ദ്രൗപദി മുർമു റാവൻഷാ ഗേൾസ് ഹൈസ്കൂളിന്റെ മൂന്ന് കെട്ടിടങ്ങളുടെ പുനർവികസനത്തിന് തറക്കല്ലിടും. കൂടാതെ ദിഗാപി സർലാദാസിന്റെ ജന്മവാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കുന്ന അവർ 2024-ലെ കലിംഗരത്ന അവാർഡ് സമ്മാനിക്കുകയും ചെയ്യും. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുടെയും ആക്സിയൻ 4 ദൌത്യത്തിലെ മറ്റ് മൂന്ന് ക്രൂ അംഗങ്ങളുടെയും മടക്കയാത്ര ഇന്ന് തുടങ്ങും. വൈകിട്ട് 4:30-ക്ക് അൺഡോക്കിംഗ് ഷെഡ്യൂൾ ചെയ്തതായി കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. നാളെ ഇന്ത്യൻ സമയം 3-ഓടെ ക്രൂ അംഗങ്ങൾ ഇന്ത്യയിൽ തിരിച്ചെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. 14 ദിവസത്തെ ഗവേഷണത്തിന് ശേഷമാണ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയെത്തുന്നത്. 1984-ൽ ബഹിരാകാശത്തേക്ക് പോയ വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു. യാത്രയ്ക്കിടെ ഇന്ത്യയ്ക്കായി അദ്ദേഹം ഏഴ് പ്രത്യേക പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മകൻ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി ശുഭാംശുവിന്റെ പിതാവ് ശംഭു ദയാൽ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ ചൈന സന്ദർശനം ഇന്നാരംഭിക്കും. നാളെ ടിയാൻജിൻ നഗരത്തിൽ ചേരുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വിവിധ മേഖലകളിലെ സഹകരണത്തെക്കുറിച്ചും പ്രധാന അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും ഷാങ്ഹായ് വിദേശകാര്യമന്ത്രിമാർ പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറും. India, China, Russia, Iran, Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan, Belarus എന്നീ 10 അംഗരാജ്യങ്ങളാണ് ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ അംഗങ്ങൾ. നിലവിൽ ചൈനയാണ് ചെയർപേഴ്സൺ സ്ഥാനം വഹിക്കുന്നത്. വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തോടൊപ്പം ഡോക്ടർ ജയശങ്കർ ഉഭയകക്ഷി ചർച്ചകളും നടത്തും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ഇയുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് നേതാക്കൾ ചർച്ച നടത്തും. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലഡാക്കിലെ സംഘർഷം അവസാനിപ്പിക്കാൻ സമ്മതിച്ചതിനു ശേഷം ബന്ധം സാധാരണ നിലയിലാക്കുക എന്ന ദൌത്യത്തിലാണ് ഇരു രാജ്യങ്ങളുടെയും ശ്രദ്ധ. നിയന്ത്രണ രേഖയിലെ സംഘർഷത്തിന് ശേഷം ഡോക്ടർ ജയശങ്കറിന്റെ ആദ്യ ചൈന സന്ദർശനമാണിത്.
ആരോഗ്യ ഔഷധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതുൾപ്പെടെ നാല് സുപ്രധാന കരാറുകളിൽ ഇന്ത്യയും സൌദി അറേബ്യയും ഒപ്പുവച്ചു. കേന്ദ്രമന്ത്രി ജെ പി നദ്ദയുടെ 3 ദിവസത്തെ സൌദി സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവച്ചത്. Desk report.
Saudi വ്യവസായ ധാതുവിഭവ മന്ത്രി ബന്ദർ ബിൻ ഇബ്രാഹിം അൽ ഖുറൈഫുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ വളം വിതരണ ശൃംഖലയെ മെച്ചപ്പെടുത്തുന്ന കരാറിലും ഒപ്പുവച്ചു. സൌദി കമ്പനിയായ മാഡനും ഇന്ത്യൻ രാസവള കമ്പനികളായ IPL, KRIBHCO, CILും ദീർഘകാല കരാറുകളിൽ ഒപ്പുവച്ചു. 5 വർഷത്തേക്ക് പ്രതിവർഷം 3.1 ദശലക്ഷം മെട്രിക് ടൺ ഡയമോണിയം ഫോസ്ഫേറ്റ് വളം വിതരണം ഉറപ്പുവരുത്തും. സൌദി ഊർജ്ജമന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ അൽ സൌദുമായും സൌദി ആരോഗ്യ ഉപമന്ത്രി അബ്ദുൾ അസീസ് അൽ റുമൈഹുമായും നഡ്ഡ കൂടിക്കാഴ്ച നടത്തി. നഡ്ഡയുടെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദീർഘകാല വളം കരാറുകൾ ഇന്ത്യയുടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യും.
ലോകത്തെ മുൻനിര റിയൽ ടൈം പേയ്മെന്റ് സംവിധാനമായി മാറിയ UPI Narendra Modi ഗവൺമെന്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്നാണെന്ന് നിതി ആയോഗ് മുൻ CEO Amitabh Kant പറഞ്ഞു. പ്രതിദിനം 650 ദശലക്ഷം ഇടപാടുകൾ സ്വന്തമാക്കി ഉയർന്ന റാങ്കിലെത്തിയ UPIയുടെ വളർച്ച അസാധാരണമാണെന്നും രാജ്യത്തെ പൌരന്മാരുടെ ജീവിതം ഇത് മാറ്റിമറിച്ചെന്നും അദ്ദേഹം അറിയിച്ചു. യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകി. മാർച്ച് 24-ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് അയച്ച കത്തും ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. മറ്റന്നാളാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യസഭാ എംപിയായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി സി സദാനന്ദൻ മാസ്റ്ററെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അഭിനന്ദിച്ചു. പ്രത്യയശാസ്ത്ര ആക്രമണത്തിനെതിരായ ദേശീയവാദ ചെറുത്തുനിൽപ്പിന്റെ ജീവിക്കുന്ന പ്രതീകമാണ് സദാനന്ദൻ മാസ്റ്ററെന്ന് ഗവർണർ അഭിപ്രായപ്പെട്ടു. പൊതുജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പതിറ്റാണ്ടുകളുടെ സേവനവും സാമൂഹിക ക്ഷേമത്തോട് പുലർത്തുന്ന അചഞ്ചലമായ പ്രതിബദ്ധതയും ഉപരിസഭയെ സമ്പന്നമാക്കുമെന്ന് ഗവർണർ പറഞ്ഞു. ആശാപ്രവർത്തകരുടെ സമരത്തിന്റെ അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന 1000 പ്രതിഷേധ സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വൈകിട്ട് വിഴിഞ്ഞത്ത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിക്കും. സംസ്ഥാനത്തിന്റെ തെക്കേയറ്റത്തെ പഞ്ചായത്തായ കരുംകുളത്തുനിന്നും രാപ്പകൽ സമരത്തിന്റെ 56-ാം ദിനത്തിൽ പുതിയ മുന്നേറ്റം ആരംഭിക്കുമെന്ന് ആശാമാരുടെ സംഘടനാ ഭാരവാഹികളായ VK സദാനന്ദനും MA ബിന്ദുവും അറിയിച്ചു. കോഴിക്കോട് കളക്ടറേറ്റിലെ എല്ലാ ഓഫീസുകളും വിവരാവകാശ സൌഹൃദമാക്കുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാന വിവരാവകാശ കമ്മീഷനും ജില്ലാ ഭരണകൂടവും ചേർന്ന് സംഘടിപ്പിക്കുന്ന സെമിനാർ ഇന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ TK Ramakrishnan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അധ്യക്ഷനാകും. രാവിലെ വകുപ്പ് മേധാവികൾക്കും ഉച്ചയ്ക്ക് ശേഷം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ, അപ്പീൽ അധികാരികൾ എന്നിവർക്കുമായാണ് സെമിനാർ നടത്തുക. സെക്രട്ടേറിയറ്റിൽ വനം വകുപ്പിന്റെ സർപ്പ ടീം പരിശോധന നടത്തി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പ്രമോജി കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് സർപ്പ വളണ്ടിയർമാർ തിരച്ചിൽ നടത്തിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ 6 ജില്ലകളിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകളിലെ ആശുപത്രികൾക്കാണ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. നിപ ലക്ഷണങ്ങളോട് കൂടിയ പനി, മസ്തിഷ്ക ജ്വരം എന്നിവ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പാലക്കാട് ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ചികിത്സയ്ക്കിടെ മരിച്ച മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിയായ 57-കാരനാണ് പ്രാഥമിക പരിശോധനയിൽ നിപ സ്ഥിരീകരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സ്ഥിരീകരണം കൂടി ലഭ്യമായാൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിപ്പ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇയാൾ മരിച്ചത്. ഇയാളുടെ സമ്പർക്ക പട്ടികയിലുള്ള 46 പേരെ കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ ജില്ലയിൽ 219 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. പ്രദേശത്ത് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് നഗരസഭയിലെയും കുമരംപുത്തൂർ, കാരാക്കുറിശി, കരിമ്പുഴ പഞ്ചായത്തുകളിലെയും 17 വാർഡുകൾ ജില്ലാ കളക്ടർ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ലോർഡ്സിൽ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ 4 വിക്കറ്റ് നഷ്ടത്തിൽ 58 റൺസെടുത്തു. ടെസ്റ്റിൽ ജയിക്കാൻ ഇന്ത്യയ്ക്ക് 135 റൺസ് വേണം. വൈകിട്ട് 3:30-ന് മത്സരം പുനരാരംഭിക്കും. വിംബിൾഡൺ പുരുഷ കിരീടം ലോക ഒന്നാം നമ്പർ താരം ഇറ്റലിയുടെ യാനിക് സിന്നർ നേടി. ലണ്ടനിലെ ഓൾ ഇംഗ്ലണ്ട് ക്ലബിലെ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യൻ കാർലോസ് അൽക്കാരസിനെയാണ് സിന്നർ പരാജയപ്പെടുത്തിയത്. 23-കാരനായ സിന്നറിന്റെ കന്നി വിംബിൾഡൺ കിരീടമാണിത്. ഫിബ വനിതാ ഏഷ്യാ കപ്പ് ബാസ്ക്കറ്റ്ബോൾ ഗ്രൂപ്പ് എയിലെ ബി ഡിവിഷൻ മത്സരത്തിൽ ഇന്ത്യ കസാക്കിസ്ഥാനെ തോൽപ്പിച്ചു. ചൈനയിലെ ഷെൻഷൻബേ സ്പോർട്സ് സെന്ററിൽ 68-നെതിരെ 85-നായിരുന്നു ഇന്ത്യയുടെ ജയം. കീം പരീക്ഷാ വിഷയത്തിൽ മേൽക്കോടതിയെ സമീപിക്കില്ലെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ചെയർമാൻ OK ജയകൃഷ്ണനും general convener KP ഗോപകുമാറും തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ അഭിമാനമായി കണക്കാക്കുന്ന പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും സുപ്രീംകോടതിയിൽ നീതി ലഭിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണമെന്ന് അവർ പറഞ്ഞു.
സംസ്ഥാനത്ത് ഇന്ന് ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2 ദിവസത്തെ ഒഡീഷ സന്ദർശനത്തിന് വൈകിട്ട് ഭുവനേശ്വറിലെത്തും. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുടെയും ആക്സിയൻ 4 ദൌത്യത്തിലെ മറ്റ് 3 ക്രൂ അംഗങ്ങളുടെയും മടക്കയാത്ര ഇന്ന് തുടങ്ങും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ ചൈന സന്ദർശനം ഇന്ന് ആരംഭിക്കും. യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകി. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ 6 ജില്ലകളിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി മന്ത്രി വീണ ജോർജ്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ബാറ്റിംഗ് വൈകിട്ട് പുനരാരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.